ഞാൻ ജസ്ലിൻ ബെർണാഡ്, ബഹ്റിലാണ് ജോലി ചെയ്യുന്നത്. Indus viva കണ്ടുപിടിച്ച് develop ചെയ്തെടുത്ത I coffee എന്ന പ്രോഡക്റ്റ് ഈ രോഗത്തെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന് സാധിക്കും. ഒരു ചെറിയ രീതിയിലുള്ള എക്സർസൈസും ഒപ്പം കോഫി കുടിക്കുന്നതിനും ഒപ്പം മരുന്നും ദൈനംദിന മരുന്നും കൂടെ ഒക്കെ ആവുമ്പോൾ ഷുഗറിനെ നമുക്ക് നിയന്ത്രിക്കാൻ, പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാധിക്കും. ഇതെന്റെ ജീവിതാനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയതാണ്. എനിക്ക് ഷുഗർ ബാധിച്ചിട്ട് ഞാൻ ഡയബറ്റീസ് രോഗിയായിട്ട് ഏകദേശം ആറു വർഷത്തിന് മേളിലായി. ആദ്യം രണ്ടു കൊല്ലം ഗുളികകൾ കഴിച്ച് നിയന്ത്രണം ആയില്ല, നിയന്ത്രണ വിധേയമായില്ല. രണ്ടു വർഷത്തിന് ശേഷം ഞാൻ ഇൻസുലിൻ തുടങ്ങി. തുടക്കത്തിലൊക്കെ പത്ത്, ഇരുപത്, മുപ്പത് ഇങ്ങനെ മുപ്പത് ഇങ്ങനെ ശരീരത്തിൽ ഷുഗറിന്റെ അളവ് നോക്കി അത് കൂടിക്കൂടി വന്നു അറുപതായി, എഴുപതായി. കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ഐ കോഫിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഞാൻ ഉടൻ തന്നെ ഓർഡർ കൊടുത്തു. ബഹ്റിൽ അത് കൊറിയറിൽ കൊറിയറിൽ വന്നു. അന്നു മുതൽ ഞാൻ ഇത് ഉപയോഗിച്ച് തുടങ്ങി. ഇന്നിപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് മാസമായി. ഇന്ന് എന്റെ ശരീരത്തിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടായി. I coffee ഉപയോഗിക്കുന്നതിന് മുൻപ് എനിക്ക് ശാരീരികമായ പല അസ്വസ്ഥതകളുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡയബറ്റീസ് ഡയബറ്റീസ് രോഗിയാണെങ്കിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും എനിക്കും ഉണ്ടായിരുന്നു. പ്രധാനമായും കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു, കാലുകൾ പെരുക്കുക, ജോയിന്റ്സിന് പെയിൻ, ജോയിന്റ്സിൽ വേദന ഉണ്ടാകുക, ഗ്യാസ്ട്രിക്, അപ്പം അങ്ങനെയുള്ള എല്ലാ അസ്വസ്ഥതകളും എനിക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഈ I coffee ഉപയോഗിച്ചതിന് ശേഷം വളരെ പ്രകടമായ മാറ്റങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചു, അനുഭവിച്ചറിയാൻ സാധിച്ചു. വളരെ പ്രകടമായ മാറ്റങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചു, അനുഭവിച്ചറിയാൻ സാധിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇൻസുലിന്റെ അളവ് എനിക്ക് കുറയ്ക്കാൻ സാധിച്ചു. അതോടൊപ്പം എന്റെ ഷുഗർ ഫാസ്റ്റിങ്ങിൽ നൂറ്റി ഇരുപതിന് താഴെ.